ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ED കുറ്റപത്രം സമർപ്പിച്ചു. 37 പേരെ പ്രതിചേർത്താണ് കുറ്റപത്രം. കെ ഡി പ്രതാപൻ, ഭാര്യ ശ്രീന, 15 പ്രൊമോട്ടർമാർ എന്നിവർ പ്രതിപട്ടികയിലുണ്ട്. പ്രതികളുടെ പേരിലുള്ള 33.7 കോടിയുടെ സ്വത്തുക്കൾ കൂടി ED കണ്ടുകെട്ടിയിരുന്നു.
1651 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. ഹൈറിച്ച് grocery business, farm city, HR crypto, HR OTT എന്നീ പേരുകളിലായിരുന്നു തട്ടിപ്പ്. 11,500 പേജുകളുള്ളതാണ് കുറ്റപത്രം. തട്ടിപ്പിന് ഇരയായവർക്ക് പണം തിരികെ ലഭിക്കാൻ കോടതിയെ സമീപിക്കാമെന്നും കുറ്റപത്രത്തിലുണ്ട്. 37 പ്രതികളാണ് കേസിലുള്ളത്. ഹൈറിച്ച് ഉടമകളായ പ്രതാപൻ, ഭാര്യ ശ്രീന, പ്രൊമോട്ടർമാരായ റീത, റിയാസ്, സിന്ധു പ്രകാശ്, ദിലീപ് ഷാജു, അനിൽകുമാർ TP, Suresh Babu, Diniraj, Fijeesh Kumar, Ambili Abraham, Gangadharan, Sameer VA, Jinil TJ, Kanakaraj TM, Basheer M, Lakshmanan P, Shameena, Munavar, Prashanth P Nair എന്നിവർ പ്രതികളാണ്. പ്രതികളുടെ 33.7 കോടി രൂപയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കൂടി ED കണ്ടുകെട്ടിയിരുന്നു. ഇതടക്കം 277 കോടി രൂപയുടെ സ്വത്തുക്കളാണ് ED ഇതുവരെ കണ്ടുകെട്ടിയിട്ടുള്ളത്. ഹൈറിച്ച് MD KD Prathapan മാത്രമായിരുന്നു കേസിൽ അറസ്റ്റിലായത്. രാജ്യവ്യാപക റെയ്ഡുകൾ നടത്തിയ ED നിരവധി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ക്രിപ്റ്റോ കറൻസി ഇടപാടിലൂടെയും കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. കമ്പനി പ്രൊമോട്ടർമാരും നേതൃനിരയിലുള്ളവരും ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടത്തിയതായും കണ്ടെത്തിയിരുന്നു. EDക്ക് വേണ്ടി അഡ്വക്കേറ്റ് MJ സന്തോഷാണ് ഹാജരാകുന്നത്. കണ്ടെത്തിയതിനുമപ്പുറം വ്യാപ്തിയുള്ളതാണ് കേസ്. കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും അന്വേഷണം തുടരും. janam, Kochi.